പുനലൂർ ചെങ്കോട്ട പാത വൈദ്യുതീകരിച്ചു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് വൈദ്യുത തീവണ്ടികളിലേക്ക് മാറിയത്. ഞായറാഴ്ച പുലർച്ചെ തിരുനെൽവേലിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോയ പാലരുവി എക്സ്പ്രസ് പാതയിലെ ആദ്യ വൈദ്യുത യാത്രാ വണ്ടിയായി. ഇതോടെ തിരുവിതാംകൂറിലെ ആദ്യത്തെ തീവണ്ടിപ്പാതയായ കൊല്ലം ചെങ്കോട്ട പാത പൂർണ്ണമായും വൈദ്യുത വണ്ടികൾക്ക് വഴിയൊരുക്കിക്കഴിഞ്ഞു. അതുവഴി എഴുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ നീളുന്ന കൊല്ലം ചെന്നൈ പാതയും പൂർണ്ണമായും വൈദ്യുതപാതയായി. പുനലൂർ ചെങ്കോട്ട സെക്ഷനിൽ ഓടുന്ന നാല് സർവീസുകളിൽ വേളാങ്കണ്ണി ഒഴികെ ചെന്നൈ പാലരുവി, മധുര ഗുരുവായൂർ എക്സ്പ്രസുകൾ ഇനി വൈദ്യുത എഞ്ചിനുകളുമായി ഓടും. കാരക്കുടിയിൽ നിന്ന് തിരുവാരൂർ വരെ നൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ നീളുന്ന പാത വൈദ്യുതീകരിച്ചിട്ടില്ലാത്തതിനാൽ എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്കുള്ള പ്രതിവാര എക്സ്പ്രസ് ഡീസൽ എഞ്ചിനിൽ തുടരും. രണ്ടാഴ്ച മുമ്പ് ചെങ്കോട്ടയിലെ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ പ്രവർത്തന സജ്ജമായതോടെയാണ് നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ നീളുന്ന പുനലൂർ ചെങ്കോട്ട സെക്ഷനിലും വൈദ്യുത വണ്ടി ഓടിക്കാൻ ദക്ഷിണ റെയിൽവേ നടപടിയെടുത്തത്. ചെങ്കോട്ടയിൽ നിന്നുള്ള വൈദ്യുതി പുനലൂർ വരെ എത്തിച്ചാണ് സെക്ഷനിൽ വണ്ടിയോടിക്കുന്നത്. ഒരു വർഷം മുമ്പ് വൈദ്യുതീകരിച്ച നാൽപ്പത്തഞ്ച് കിലോമീറ്റർ നീളുന്ന കൊല്ലം പുനലൂർ സെക്ഷനിൽ പെരിനാട് സബ് സ്റ്റേഷനിൽ നിന്നുള്ള വൈദ്യുതി ലഭ്യമാക്കിയാണ് വണ്ടികൾ ഓടുന്നത്. തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ നീളുന്ന കൊല്ലം ചെങ്കോട്ട പാതയാണ് തിരുവിതാംകൂറിലെ ആദ്യ തീവണ്ടിപ്പാത. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് കൽക്കരി തീവണ്ടി ഓടിത്തുടങ്ങിയത്.